നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ച് താർത്തോണ്ടിരിക്കുകയാണ്. ബമ്പർ കാർ എന്നാണ് പറയുന്നത്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷൂട്ടിംഗ് ഗെയിമാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് അല്ലേ, ക്രിസ്മസിനോടനുബന്ധിച്ച് നല്ല കേക്കാണ്, 490 രൂപയാണ്. ഇതാണ് ഗുബൂസ്. ഇതിന് 2 ദിവസം മാത്രമേ ആയുസുള്ളൂ.
നമ്മുടെ കോട്ടയം ടൗണിലെ എല്ലാ ഗൈസും ഉണ്ട് നമ്മുടെ കൂടെ.
Hello, welcome back to Sush Family. നമ്മുടെ lulu mall kottayam open ആയിരിക്കുകയാണ്. ഇന്ന് 4 മണിക്കാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സോ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയംകാർ പ്രത്യേകിച്ച് എല്ലാവരും ആഗ്രഹിച്ച ലുലു മാൾ തുറന്നിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് 2 നിലകളിലായിട്ടാണ് ഈ ഒരു ലുലു മാൾ വരുന്നത്. 4 നിലകളിലായിട്ടാണ് ഇതിൻ്റെ പാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഫ്രണ്ടിലൊക്കെ ഇവിടെയൊക്കെ പാർക്കിംഗ് കാണുന്നുണ്ട്, അപ്പുറമൊക്കെ പാർക്കിംഗ് കാണുന്നുണ്ട്. ഏറ്റവും അട്രാക്ഷൻ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഈ 2 നിലകളിലായിട്ട് ആദ്യത്തെ താഴത്തെ നിലയിൽ തന്നെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് ഫണ്ടൂര, പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഫണ്ടൂര. അപ്പുറയാണെന്നുണ്ടെങ്കിൽ ലുലു ഫാഷൻ സ്റ്റോർ. ഇതൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലെ മെയിൻ അട്രാക്ഷൻ. ഫുഡ് കോർട്ട്, നമുക്ക് കല്യാണം കഴിച്ചവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇരുന്ന് ഒന്ന് സൊള്ളാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്ന് ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം, ഒന്ന് നമുക്കൊന്ന് എൻജോയ് ചെയ്യാം, ഒന്ന് റിലാക്സ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ഒരു ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലുലു മാളിൻ്റെ ഒരു ഷോട്ട് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ ലുലുവിൽ ലുലു കണക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ലുലു കണക്റ്റിൽ എന്തൊക്കെയുണ്ടോ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നേക്കുന്ന ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. ഹൈപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ? വാ, ഇവിടെയാണ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലം. ക്യാരറ്റൊക്കെ എന്നാ ഭംഗിയായിട്ട് അടുക്കി വെച്ചേക്കുന്ന നോക്കി, നല്ല രസമുണ്ടല്ലേ ഈ ക്യാരറ്റ്. നമുക്ക് നോക്കാം, നല്ല ഫ്രഷ് ക്യാരറ്റാണ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതൊക്കെയാണല്ലോ ലുലുവിൻ്റെ ഒരു അട്രാക്ഷൻ ആണല്ലോ. ഹൈപ്പർ മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ ആൾ നമ്മുടെ കോട്ടയത്തുള്ളത്. എല്ലാവരും ഇവിടെ വന്ന് പരതുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബനാന ഫ്ലവർ എന്ന് എഴുതിയിട്ടുണ്ട്, 24 കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പായ 39 പെർ kg കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൂസ്ബെറി 89 പെർ കിലോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിൻറ്റ് ലീവ്സ് 14 രൂപ, കുക്കുംബർ മലബാർ 22 രൂപ, ജാക്ക് ഫ്രൂട്ട് 69 രൂപ, സ്പിനാച്ച് 19 രൂപ. ഇതൊക്കെയാണ് ഒരു പച്ചക്കറിയുടെ സംഭവം. ഇനി അടുത്ത് നോക്കാം. ഇതാണ് ഗുബൂസ്. ഇതിന് 2 ദിവസം മാത്രമേ ആയുസുള്ളൂ. ഇത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. 14/12 ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. 16 കൊണ്ട് യൂസ് ചെയ്യണം. ഫ്രഷ് ആയിട്ടുള്ള ഗുബൂസുകൾ അവൈലബിൾ ആണ്. രാത്രി നമുക്കൊരു ഇതിൻ്റെ ഒരു സെയിൽ പ്രതീക്ഷിക്കാം. കാരണം ഇതിൻ്റെ ഡേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ lulu mall ഇതെല്ലാം സെയിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് രാത്രിയിലൊക്കെ ഒരു 10 മണി കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് ഓടി ഒന്ന് വേണം മേടിക്കണമെങ്കിൽ മേടിക്കാം. ക്രിസ്മസ് അല്ലേ, ക്രിസ്മസിനോടനുബന്ധിച്ച് ഇതേ നല്ല കേക്കാണ്. 490 രൂപയാണ്. ഇത് lulu റിച്ച് പ്ലം കേക്ക്, ലുലുവിൻ്റെ തന്നെ കേക്കാണ്. ഇത് വൈനാണ്. നമുക്ക് ക്രിസ്മസ് ആയിട്ട് 2 വൈനങ്ങ് അടിച്ചാലോ. അപ്പോൾ ഇതെല്ലാം കേക്കാണ്. ഇതേ 160, 200, 230, 190, 230, 130 ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 700 ഗ്രാം കേക്കിന് 240 രൂപ, 230. പല ടൈപ്പ് ഓഫ് കേക്കാണ്. Cashew loaf cake, Oreo cake, ഇതൊക്കെയാണ്. പിന്നെ ഞാൻ ഈ കൈ പിടിച്ചിരിക്കുന്ന കേക്ക് 350 ഗ്രാം, റേറ്റ് വന്നത് 110 രൂപയാണ്. സാധാരണ ഒരു ഫിഷിൻ്റെ സെക്ഷനിലാണ്. ദേ ബസ ഫിഷ് 99, സീ ബാസ് മീഡിയം 499, 299. ഫിഷുണ്ട്, മീറ്റുണ്ട്, ചിക്കനുണ്ട്, ലാമ്പുണ്ട്. ഇതെല്ലാം വെറൈറ്റി ആയിട്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസമല്ലേ, അതിൻ്റെതായ തിരക്കുണ്ടാവും. ലേഡീസിൻ്റെ ബ്യൂട്ടി ആൻഡ് വെൽനസ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ദേ ഇഷ്ടംപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പുറത്തെ സൈഡിലുമുണ്ട്. ഫേസ് ക്രീം വേണോ, എന്ത് വേണം, എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോർ ദേ ഫണ്ടൂര, നമ്മൾ പിള്ളേർക്കൊക്കെ അടിച്ച് പൊളിച്ച് തിമിർക്കാനായിട്ടുള്ള സ്ഥലം. അത് കഴിഞ്ഞിട്ട് ദേ അതാണ് ലുലു ഫാഷൻ സ്റ്റോറ്. പക്ഷെ കൂടുതൽ തിരക്ക് ഈ ഫുഡ് കോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ചെക്കിങ്, നോർത്ത് എക്സ്പ്രസ്, അങ്ങനെയുള്ള അന്നപൂർണ്ണ, അങ്ങനെയുള്ള സ്റ്റോളുകളൊക്കെ വേറെ ഉണ്ട്. വണ്ടി ഇങ്ങനെ ഓടിച്ച് താർത്തോണ്ടിരിക്കുകയാണ്. ബമ്പർ കാർ എന്നാണ് പറയുന്നത്. ദേ ബമ്പർ കാറിൽ നമ്മൾ ഇങ്ങനെ ദേ വരിക, ബ്രേക്കൊന്നും ഇല്ല, മുകളിൽ ആക്സിലേറ്ററാണ്. എവിടെയെങ്കിലൊക്കെ ഇടിച്ച് നിർത്തിക്കണം. ദേ എൻ്റെ ഫ്രണ്ടിന് ചേച്ചിയൊക്കെ പോകുന്നുണ്ട്. ദേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ദേ ഒരു ഷൂട്ടിംഗ് ഗെയിമാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ നോക്കി, നല്ലൊരു 3D എഫക്റ്റിൽ നമുക്ക് കാണാം. എൻ്റെ കയ്യിൽ ദേ ഒരു ഗണ്ണൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം വെടിവെച്ച് വീഴ്ത്താൻ പോകണം ഇതുപോലെ. അപ്പോൾ ലുലു കണക്റ്റിലാണ്. ഇവിടെയാണ് നമുക്ക് TV ഉള്ളത്. 40-42 ഇഞ്ച് TV കാര്യങ്ങൾ, ലാപ്ടോപ്പ്, ചാർജറ്, മൗസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ലുലു കണക്റ്റ് സംബന്ധമായിട്ട് എന്തൊക്കെ ആക്സറീസ് വേണോ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ലുലു കണക്റ്റിലാണ് നമുക്കിവിടെ കോംബോ ഓഫർ ഉണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ 1,51,208 രൂപയുടെ സാധനം 77,842 രൂപയ്ക്കാണ് ഇത്ര സാധനങ്ങൾ കിട്ടുന്നത്. എന്തൊക്കെയാണെന്ന് ചോദിക്കാം.
ഇതിൽ നമുക്ക് 10 ഇയർ വാറണ്ടി വരുന്ന തോഷിബയുടെ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 43 ഇഞ്ചിൻ്റെ ഒരു ഇമ്പെക്സിൻ്റെ TVയും വരുന്നുണ്ട്. അതുപോലെ തന്നെ 30 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ബിരിയാണി പോട്ടും അതുപോലെ തന്നെ നമുക്ക് അയൺ ബോക്സ് ഫാന്, അതുപോലെ തന്നെ ചിപ്സർ എല്ലാം വരുന്നുണ്ട്. ഒരു സൗണ്ട് ബാർ വരുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് 7.5 kgന്റെ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. TCLന്റെ ബ്രാൻഡാണ് വരുന്നത്.
ഓക്കെ, എയർ ഫ്രയറും എല്ലാം കൂടെ ചേർത്തിട്ടാണ്.
എല്ലാം കൂടി ചേർത്തിട്ടാണ് 77,842 വരുന്നത്.
ഓക്കെ, ഇത് 49,000 രൂപയ്ക്ക് വേറൊരു ഓഫർ കണ്ടല്ലോ, അതെന്താണ്? അതിനകത്ത് എന്തൊക്കെ വരും?
അതിനകത്ത് നമുക്ക് സെയിം വാഷിംഗ് മെഷീന് കാര്യങ്ങൾ വരുന്നു, ചെറിയ വ്യത്യാസം ഉണ്ടാവും. അത്
ഐറ്റംസ് കുറവാണ്
കുറവാണെന്നല്ല, സെയിം ഒരു ഇതിലല്ല വരുന്നത്.
ആണല്ലേ?
അപ്പോൾ അതിൽ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ആയിരിക്കും വരിക.
ഓക്കെ ഓക്കെ
പിന്നെ TVന്റെ ഇഞ്ച് കുറയും.
ഓക്കെ
ഇഞ്ച് വരുന്നത് അതിൽ 32 ഇഞ്ചാണ് വരുന്നത്. പിന്നെ സെയിം, ഓൾമോസ്റ്റ് സെയിം ബ്രാൻഡ് തന്നെയാണ് അതിൽ കൊടുക്കുന്നത്.
okay okay. ഇത് നൈസ് ഓഫർ പരിചയപ്പെടുത്താനാണ് കേട്ടോ. സ്മാർട്ട് വാച്ച് നെക്ക് ബാൻഡും കൂടെ ഒരുമിച്ച് വരുമ്പോൾ 999 മാത്രമേ ഉള്ളൂ. 8,998 ഇട്ടിരിക്കുന്നത്. എന്നാൽ പോലും 999 വേണം, ഇത് ലാഭം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരു റേറ്റിന് നല്ലൊരു ലാഭമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഓഫറാണ് lulu mall Kottayam.
ഇതാണ് ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ടിലെ കണ്ടമാനം തിരക്കായിരുന്നു. ഞാൻ അവിടുന്ന് ചിക്കിങ്ങിൻ്റെ തന്നെ 2 പീസ് മേടിച്ചായിരുന്നു. അതിനൊരു 235 റേറ്റ് ആയത്. അതുപോലെ തന്നെ ചായ 25, കാപ്പി 25 ആ റേറ്റാണ് വരുന്നത്. അപ്പോൾ പല റേറ്റിനുണ്ട്. 30 30-ൻ്റെ റേറ്റ് വരുന്ന ചായ, കോഫി അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചായയുടെ റേറ്റ്. അപ്പോൾ ഫുഡിനൊക്കെ വലിയ തെറ്റില്ലാത്ത റേറ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ലുലു മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഒക്കെ കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന കോട്ടയംകാരുടെ ഒരു ചെറിയ മിനി ലുലു മാളാണ് നമ്മൾ കണ്ടത്. പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റ് ആണെങ്കിലും പോലും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും കൊള്ളാം. ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ കലക്കിയിട്ടുണ്ട്. അപ്പോൾ ലുലു മാളിൻ്റെ സമയം രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയാണ് സമയം. 10:45 ആകുമ്പോൾ ക്ലോസ് ആവും. പിന്നെ നൈറ്റ് ഓഫർ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഓഫറുകളൊക്കെ വരാം. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വരാം. അപ്പോൾ കോട്ടയംകാരെല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.